AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുഞ്ഞി പാചക വിശേഷങ്ങളും പിന്നെ നല്ല അടിപൊളി ഒരു ഫേഷ്യൽ ഉണ്ട്. അടിപൊളി ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്ക് പറയാനറിയത്തില്ല, അതുപോലെ നമുക്ക് സൗന്ദര്യം നിലനിർത്തുന്ന ഒരു ഫേഷ്യലാണ്. തൈര് വെച്ചുള്ള ഒരു ഫേഷ്യലാണ്. ആകെ 4 സ്റ്റെപ്പ് ഉണ്ട്. ഈ 4 സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യണം. ഒരു സ്റ്റെപ്പ് പോലും ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 സ്റ്റെപ്പിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഒരു സ്റ്റെപ്പ് പോലും ആരും സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും നല്ല സുന്ദരിയായിട്ടിരിക്കാം, നല്ല ഗ്ലോ കിട്ടും ഫേസിന്. ഞാനിപ്പം നിങ്ങൾക്ക് ഇൻട്രോ എടുക്കുന്നത് ഞാനിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പൊ കണ്ട എൻ്റെ ഫേസിലെ ഗ്ലോ കണ്ട, നല്ല അടിപൊളി ഗ്ലോ ആണ്. എനിക്ക് തന്നെ ഈ ക്യാമറയിൽ കൂടെ നന്നായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം എനിക്ക് ഞാൻ തന്നെ ചെയ്തിട്ട് എനിക്ക് നോക്കുമ്പോ നല്ല അടിപൊളി ഭംഗി ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുമ്പോഴത്തെ കാര്യം ഒന്നും പറയണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പൊ എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ, സൂപ്പറാണിത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. രാവിലെ ഞങ്ങൾക്ക് ഇന്ന് എന്തുവായിരുന്നു? ചപ്പാത്തിയും കറിയുമായിരുന്നു. അപ്പം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ എന്ത് കാണിക്കാനാന്ന് വിചാരിച്ചിട്ടാണ് അത് കാണിക്കാഞ്ഞേ. പിന്നെ നല്ലൊരു ലോകത്തുള്ള പച്ചക്കറി എല്ലാം കൂടി ഇട്ടിട്ട് ഒരു വെജിറ്റബിൾ കറിയും അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പം ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്ന കറി എന്ന് വെച്ച് കഴിഞ്ഞാല് തീയലാണ്. അപ്പൊ നമുക്ക് തീയലുണ്ടാക്കാം. ഇതില് കുറച്ച് ചെറിയ ഉള്ളിയും നമ്മുടെ അച്ചിങ്ങാപ്പയറില്ലേ അതും പച്ചമുളകേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് വഴറ്റാം. നമുക്ക് നന്നായിട്ട് വഴറ്റി തീയൽ വെക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇത് വേവിച്ച് വെക്കുന്നവരും ഉണ്ട് കേട്ടോ. വേവിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും വഴറ്റി തീയൽ വെക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. അപ്പൊ ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇത് കണ്ടോ, ഇതുപോലെ തീയലിൻ്റെ വഴണ്ട് വന്നാൽ മതി. ഒരുപാട് ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ തീയലിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ആ ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ മാത്രമേ വഴണ്ട് വരാവുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പം ദാ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്കൂടെ നോക്കുമ്പോൾ ഇത് കരിഞ്ഞതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കരിഞ്ഞിട്ടില്ല, കറക്റ്റ് പാകമാണ്.
അപ്പൊ ഇത് ഞാൻ തേങ്ങ ശരിക്കും മൂത്ത് കഴിയുമ്പോഴത്തേക്കും മാത്രമാണ് പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ചേർത്തിട്ടങ്ങ് നന്നായിട്ട് ഇളക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അല്ലാണ്ട് തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതൊക്കെ ഇടാൻ പോയി കഴിഞ്ഞാൽ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുമ്പോഴത്തേന് ആദ്യം വെള്ളം കോരി ഒഴിക്കരുത്. നന്നായിട്ടൊന്ന് പൊടിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ആ വറുത്ത തേങ്ങയൊക്കെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും വെള്ളവും എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സിമ്മിലേക്ക് വെക്കാം. അല്ലെങ്കിൽ കറി പെട്ടെന്ന് കുറുകിപ്പോവും. അങ്ങനെ പെട്ടെന്ന് കുറുകി പോയി കഴിഞ്ഞാൽ ആ കറിക്ക് നമുക്ക് സ്വാദ് കിട്ടത്തില്ല. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ എപ്പോഴും നമ്മൾ സിമ്മിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ ഇത് തിളക്കട്ടെ. അപ്പം നമ്മുടെ തീയലൊക്കെ റെഡിയായി കേട്ടോ. തീയൽ റെഡിയായി, തീയൽ റെഡിയായിട്ടുണ്ട്. പിന്നെ 5-6 കഷ്ണം മത്തി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് ദാ ഞാൻ അങ്ങോട്ട് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ ഉറങ്ങിയ കറിയാണ് ഇരിക്കുന്നത്. നമ്മുടെ മത്തി വറ്റിച്ചത് ഇരിപ്പുണ്ട്. പിന്നെ തൈര്. ഇന്ന് തോരനും മെഴുക്കുവരട്ടിക്കും ഒക്കെ അവധി കൊടുത്തു. ഇന്ന് തോരനും മെഴുക്കുവരട്ടിക്കും ഒന്നും ഇല്ല. തീയലും മീൻ വറ്റിച്ചതും മീൻ വറുത്തതും മതി, ധാരാളം. തൈര് എനിക്ക് വേണ്ട, തൈരും. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ. അവർക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. തൈര് കൊണ്ടൊരു ഫേഷ്യൽ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇതിനായിട്ട് കുറച്ച് തൈരാണ് ഞാൻ ഇവിടെ എടുത്ത്. തൈര് ഫേഷ്യലിന് പിന്നെ തൈരല്ലാണ്ട് പിന്നെ എന്തോ എടുക്കുന്നത് അല്ലേ. അപ്പം ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഫേസ്. തൈര് ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഫേഷ്യലാണ്. ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി എടുക്കട്ടെ. നിങ്ങൾക്ക് അപ്പുറത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഡിസ്റ്റർബൻസ് ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമുക്ക് രക്ഷയില്ലല്ലാണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാണ്. അപ്പൊ അതൊക്കെ പോട്ടെ, നമുക്ക് ആദ്യം തൈര് കൊണ്ട് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത്. ഹാ ഹാ, എന്തൊരു തണുപ്പ് ഫ്രിഡ്ജിലിരുന്നാണ്. അപ്പം നമുക്ക് നല്ല തണുപ്പ് കിട്ടുമല്ലേ. ഇത് ഞാൻ ഉറയൊഴിച്ചെടുത്ത തൈരാണ്. എങ്ങനെയാണെങ്കിലും ഏത് തൈര് വേണേലും എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉറ ഒഴിച്ചെടുത്ത തൈരാകുമ്പോഴത്തേക്കും അത് ഒരുപാട് നല്ലതാണ്. അപ്പൊ ഇപ്പം നമ്മൾ തൈര് കണ്ട, തൈര് കൊണ്ടൊരു ക്ലെൻസിങ്, നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങും പറഞ്ഞാൽ വെട്ടിത്തിളങ്ങും. അതുപോലെ നമ്മുടെ ഫേസിലുള്ള കരിവാളിപ്പും എല്ലാം മാറും. അടിപൊളിയാട്ടോ. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ തൈരെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കരിവാളിപ്പങ്ങ് പെട്ടെന്ന് മാറിപ്പോവും. ഇത്രയേ ഉള്ളൂ പരിപാടി, ക്ലെൻസിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം.
തുടച്ച് മാറ്റി. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ കുറച്ച് തൈരാണ് എടുക്കുന്നത്. കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി. കത്രിക എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ സ്ക്രബിങ് ആണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര. അപ്പൊ ഇതിനകത്ത് 3 സാധനങ്ങളുണ്ട്: കാപ്പിപ്പൊടി, തൈര്, പഞ്ചസാര. നമുക്ക് ക്ലെൻസ് കഴിഞ്ഞു കേട്ടോ. ഇത് സ്ക്രബാണ്. സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പൊ തന്നെ നമ്മൾ വിചാരിക്കും, ആഹാ ഇത്രയും മതിയല്ലോ, ഇനി പാക്കിന്റെ ആവശ്യമില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേങ്കില് ഈ 4 സ്റ്റെപ്പും നല്ല സൂപ്പറായിട്ട് ചെയ്യണം. ഇതിനകത്ത് ഒരു സ്റ്റെപ്പ് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ മൂക്കിന്റെ ഇവിടെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ നന്നായിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ താഴേന്ന് മേളിലോട്ടേ ചെയ്യാവുള്ളൂ, മേളിൽ നിന്ന് താഴോട്ട് ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ നമ്മുടെ സ്ക്രബും കഴിഞ്ഞു. ഇത് 2 സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് തിളങ്ങും. അപ്പൊ പിന്നെ 2 സ്റ്റെപ്പ് കൂടെ ചെയ്യുമ്പോഴത്തെ കാര്യം പറയുകയും വേണ്ട. ഇനി നമുക്കിത് തുടച്ചു മാറ്റാം. തുടച്ച് മാറ്റുവോ കഴുകി കളയോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇനിയിപ്പൊ ഇവിടുന്ന് പോണം, നിങ്ങളുടെ മുന്നിൽ നിന്ന് പോണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനിവിടെ നിന്ന് തന്നെ തുടയ്ക്കുന്നത്. കണ്ടോ നമ്മുടെ ഫേസിന്റെ മാറ്റം കണ്ടോ? ഇത് കണ്ടോ, നല്ല അടിപൊളി മാറ്റമല്ലേ കണ്ടോ? 2 സ്റ്റെപ്പ് നമുക്ക് കഴിഞ്ഞതേ ഉള്ളൂ. 2 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫേസ് നല്ല അടിപൊളി തിളക്കമാണ്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്. എല്ലാത്തിനും നമ്മൾ തൈരാണ് എടുക്കുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പിന് നമ്മൾ തൈരാണ് എടുക്കുന്നത്. തൈര്. ഇനി അടുത്ത നമ്മൾ മസാജാണ് ചെയ്യാൻ പോകുന്നത്. ഇത് തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേനാ എടുക്കുന്നത്. തൈരും തേനും കൂടെ മസാജ്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരും തേനും മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ മസാജ് ചെയ്യുക.
രണ്ട് കൈ കൊണ്ടും ഇതാ ഇങ്ങനെ എന്താ തേന് തൈരും ഒക്കെ ഒരുപാട് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. തൈരില് ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും ഗ്ലോ കിട്ടാനും ഒക്കെ നല്ല അടിപൊളിയാണ്. തേനും അതുപോലെ തന്നെയാണ്. അപ്പൊ നമ്മുടെ മസാജും കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ആ സ്റ്റെപ്പ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റെപ്പ് കാണിച്ചു പോവുകയാണ്. അപ്പൊ നമ്മുടെ ഇതും കഴിഞ്ഞു, എന്തുവാ മസാജും കഴിഞ്ഞു കണ്ടോ. അപ്പം മസാജ് കഴിഞ്ഞതിന് ശേഷം ക്ലെൻസിങ്ങിനും സ്ക്രബിങ്ങിനും നമ്മളിത് ഫേസിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേങ്കില് നമ്മുടെ മസാജ് കഴിയുമ്പോൾ ഇത് തേനും തൈരും കൂടെയുള്ള മസാജ് അല്ല നമ്മളിപ്പോ ചെയ്തത്, അതൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കഴുകി കളയാവുള്ളൂ. അപ്പൊ 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വരാം. അപ്പൊ നമ്മൾ മസാജ് ചെയ്തിട്ട് 10 മിനിറ്റായി. ഇത് നമുക്ക് തുടച്ചു മാറ്റാം. തുടച്ചു മാറ്റി. ഇനി അടുത്തത് നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ടും നമ്മൾ കുറച്ച് തൈരാണ് ഇതിലേക്ക് എടുക്കാൻ പോകുന്നത്. തൈര് ഫേഷ്യൽ ആകുമ്പോൾ എല്ലാത്തിനും തൈരെടുത്തു. ഇനി നമ്മൾ പാക്കാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു തക്കാളിയൊന്നും വേണ്ട, നമുക്ക് ഒരു തക്കാളിയെ നമുക്ക് മുറിക്കാം. മുറിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് ഈ കുരു ഒന്നും വീണെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ എന്താ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, തക്കാളിയും തൈരും. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. തൈരിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞു, വെളിയിലോട്ട് പോയിട്ട് വരുന്ന ഉടനെ തന്നെ നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് കരിവാളിച്ചിരിക്കും. അപ്പം നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ കുറച്ച് തൈരെടുത്തിട്ട് ഫേസിലേക്ക് ഇതേപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മാറ്റമാണ് കിട്ടുന്നത്. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അയ്യോ, എൻ്റെ ഫേസ് ഇത്രയും നല്ല ഗ്ലോ ആയോ, അല്ലെങ്കിൽ ഇത്രയും നല്ല തിളക്കം വന്നോ, ഇത്രയും നല്ല വെളുപ്പ് വന്നോ എന്നൊക്കെ തോന്നിപ്പോവും. തൈര് ഫേഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഫേഷ്യൽ കേട്ടോ.
ഇതൊരു 10 മിനിറ്റ് ഇരിക്കട്ടെ. 10 മിനിറ്റിന് ശേഷം ഞാൻ ഇപ്പൊ വരാം കേട്ടോ. അപ്പൊ ഇതിപ്പോ തേച്ചിട്ട് ഒരു 10 മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് തുടച്ചു കളയാം. കണ്ടോ, നിങ്ങൾ എന്റെ ഫേസിന്റെ മാറ്റം നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ, സൂപ്പർ അല്ലേ തൈര് ഫേഷ്യൽ. കണ്ടോ, നല്ല മാറ്റമാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, തൈര് നല്ല അടിപൊളിയാണ്. കണ്ടോ, നല്ല മാറ്റമാണ് നമ്മുടെ ഫേസിന് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇനിയിപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇപ്പൊ വരാം കേട്ടോ. ഞാൻ എന്റെ ഫേസൊക്കെ നന്നായിട്ട് കഴുകി ഇതാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കണ്ടോ, സോപ്പിടരുത്. നമ്മൾ എന്ത് ഫേഷ്യൽ ചെയ്താലും നമ്മുടെ ഫേസിൽ സോപ്പിട്ട് കഴുകാനായിട്ട് പാടില്ല. സോപ്പിട്ട് കഴുകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്തതിന്റെ ആ എഫക്റ്റ് മുഴുവൻ പോകും. നമ്മൾ ചെയ്യുന്നതിന് മുന്നേ സോപ്പിട്ട് കഴുകുക, അത് കഴിഞ്ഞ് സോപ്പിടാനായിട്ട് പാടില്ല. ഇതുണ്ടോ എന്റെ മുഖത്തെ ഗ്ലോ നോക്കിക്കേ. തൈര് ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഫേഷ്യലാണ്. ഇപ്പൊ തൈര് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് തൈര്. പിന്നെ ഞാൻ അതിനകത്ത് എന്തുവാ ചേർത്തത്? കാപ്പിപ്പൊടിയും പഞ്ചസാരയും തേനും ഒക്കെയാണ്, തക്കാളിയും ഒക്കെയാണ്. അതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അത് വെച്ച് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സുന്ദരിയാകാം. ഇപ്പൊ എല്ലാവർക്കും ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാനുള്ള ഒന്നാമത് സാമ്പത്തികം ചിലവർക്ക് സാമ്പത്തികത്തിന്റെ പ്രശ്നം കാണും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് സാമ്പത്തികം ഉണ്ടെങ്കിലും താല്പര്യമില്ല പോകാനായിട്ട്. പിന്നെ അവിടെ പോയി കുറെ മണിക്കൂറുകൾ ചെലവഴിക്കണം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവർ കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേഷ്യലാണിത്. നമ്മുടെ മുഖം നന്നായിട്ട് തിളങ്ങും. നമ്മൾ വെളിയിലോട്ട് ഇറങ്ങേണ്ട താമസമേ ഉള്ളൂ. ഫേസിൽ എന്തെങ്കിലും ചെയ്തോ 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 എന്ന് തന്നെ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.